ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പൊ ഇന്ന് നിങ്ങൾ ചോദിച്ചില്ല മറുപടി തരാന്ന് കരുതി കേട്ടോ. അപ്പൊ ഇന്ന് ചട്ടിയും കുടിക്കൊന്നുമില്ല. കുറേ ആൾക്ക് ഭയങ്കര ഡൗട്ടുകളുണ്ട്. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്ത് തരാന്ന് കരുതി കേട്ടോ. ഒന്നുമല്ല, നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോസിനെ പറ്റി പറയാണ്. ഇന്നലത്തെ വീഡിയോസിന് ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. അതൊരു മോശപ്പെട്ട കമന്റുകളാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം കമന്റ് കമന്റ് ഇടാ ബോക്സ് കമന്റ് ഇടാനില്ല അല്ലേടാ. പക്ഷെ എന്നെ മോശമായിട്ടും മക്കളായിട്ടും ഒന്നും പറയണില്ല. അപ്പൊ നിങ്ങളെ കമന്റുകളെ നിങ്ങൾ പറയണുള്ളൂ. എന്നാലും അതൊന്ന് ക്ലിയർ ചെയ്ത് തരണല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പൊ ഒരുപാട്, കുറച്ചൊന്നല്ല, കുറേ വന്നിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പൊ മക്കളെ, ഇതിന്റെ മുന്നേ നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട് അല്ലേ റിതുവോ? നമ്മൾ ഫസ്റ്റ് തുടങ്ങിയപ്പോ ഒരു എട്ട് പത്ത് വീഡിയോസ് കഴിഞ്ഞിട്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് അത് ഫ്രൈ ചെയ്യണേ, നമ്മളാ കോഴിന്റെ കാല് ഫ്രൈ ചെയ്യണ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് കമന്റ് അതിനുണ്ട്. നന്നായിട്ട് വീഡിയോ കയറിപ്പോയതാണ്. അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കോണ്ടിട്ടോ. അത് ആരാ ഇട്ടെന്നോ? കൂടുതലും മലപ്പുറം ജില്ലക്കാരായിരിക്കും അല്ലേ? കാരണം നമ്മളിവിടെ അത് അത്യാവശ്യ സ്ഥലങ്ങളിലൊക്കെ കഴിക്കണ സാധനമാണ് കേട്ടോ. കൂടുതൽ കഴിക്കാൻ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യലില്ല. അത് കൂടുതൽ കുട്ടികൾക്കും കൊടുക്കലില്ല. നമ്മൾ വലിയവർക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ അത് അന്നൊക്കെ നമ്മളെ വീഡിയോസൊക്കെ മെല്ലെ മെല്ലെ പതുങ്ങി പോണുള്ളൂ അല്ലേടാ. അപ്പൊ അന്ന് അവർ എല്ലാവർക്കും അറിയാം അത് കഴിക്കണാണ്. അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അതിന്റെ തമ്പനിയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ആ കോയിന്റെ കാല് ഇല്ലടാ, പൊരിച്ച കോയിന്റെ കാല്. അപ്പൊ ഇൻഷാല്ല അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇപ്പൊ ഇതിനെ ദൂരെയുള്ള ആളുകളാണ് കൂടുതൽ കാണുന്നത്. മലപ്പുറംകാരും കാണുന്നുണ്ട്, പക്ഷെ ദൂരെയുള്ള ആളുകൾ കൂടുതൽ കാണുന്നുണ്ട്. അവർക്കൊന്നും ഇത് ശീലമില്ലായിട്ടാണ് എനിക്കറിയാം. നിങ്ങൾക്കൊന്നും ഇത് കഴിക്കണോ അറിയില്ല. പിന്നെ പിന്നെ കൂടുതൽ ആൾ കമന്റ് ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ലുലു മാളിൽ വരെ കൊടുക്കുന്നുണ്ട്, നിങ്ങളെന്താ അതൊന്നും കാണാത്ത പോലെ എന്നൊക്കെ ഇതിൽ ചോദിക്കുന്നുണ്ട് അല്ലേ? ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയായിട്ടാണ്. പിന്നെ കൂടുതലായിട്ട് കഴിക്കാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യലില്ല, നമ്മളെപ്പോഴും കഴിക്കലുമില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റുമാണ്. നമ്മളെ കാലിന്റെ വെള്ളിച്ച, കൈയിന്റെ വെള്ളിച്ച അല്ലേ, അതിനൊക്കെ നല്ല സാധനമാണ് കേട്ടോ. ഉം അപ്പൊ കുറേ കമന്റ് ഉണ്ട്, താത്ത ഇതൊന്നും തിന്നാൻ പാടില്ല, കുട്ടികൾക്ക് അസുഖം വരുന്നത് വെറു വെറുതെ അല്ല. ആ അത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് ഒരിക്കലും അത് ഞാൻ കൊടുക്കലില്ല. നമ്മളെ മക്കളല്ലേ, ഞാൻ പ്രസവിച്ച എൻ്റെ മക്കളല്ലേ, കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ പാടുണ്ടോ അല്ലേ എന്ന് ശരാശരി ഒരു ഉമ്മാക്ക് മനസ്സിലാവൂലേ?
എങ്ങനെ ഉണ്ടാവും അതിന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് എന്നിട്ട് കെഗി, പിന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് എന്നിട്ട് അതിന്റെ തൊലി ഉരിയിട്ട് എന്നിട്ടും കെഗിയിട്ട് എന്നിട്ടും വ- വേവിച്ചുണ്ട്.
ആ ആ വൃത്തിയാക്കി ഉം ഉം ആ വേവിച്ചിട്ടാണ് കഴിക്കണത്. അപ്പൊ നമ്മളവിടെ ചിലയിടങ്ങളിൽ കഴിക്കൂട്ടോ അത്. അപ്പൊ കുഞ്ഞുമക്കൾക്ക് കൊടുക്കൂല, ഓൽക്ക് അസുഖമുള്ളത് പനിയും ജലദോഷമൊക്കെ ഉണ്ടായിട്ടാണ്.
ചുമ്മുണ്ട് ചുമ്മാ.
നമ്മള് ഉമ്മമാരല്ലേ, നമ്മള് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമോ? പിന്നെ അതുമല്ല, നിങ്ങൾക്ക് കൂടുതൽ ആളുകൾക്ക് അറിയാം ഞാൻ നേഴ്സിംഗ് ആണ്. അതൊക്കെ തിന്നുകാണ്ട് കുട്ടിക്ക് വയറിളക്കം എന്തെങ്കിലും ഉണ്ടായി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം എന്നെ ചൂരലെടുത്ത് തല്ലും, നിങ്ങൾക്ക് എന്താ നിങ്ങൾ എത്ര വരെ വിദ്യാഭ്യാസം പോയി ചോദിക്കും അല്ലേ?
ഇവിടെ വാ ഇതാ.
അച്ചുമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്കൊന്നും നമ്മളതൊന്നും കൊടുക്കൂല. കുഞ്ഞു കുട്ടികൾക്ക് അസുഖം, നമ്മള് എത്ര വി I Ps ആണേലും അവരെ കുട്ടികൾക്കൊക്കെ കഫക്കെട്ടും പനി ഉണ്ടാവണ ഇങ്ങനെ വൃത്തിയില്ലാത്ത ഭക്ഷണമായിട്ടൊക്കെ തിന്നിട്ടാ അല്ല, അത് കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവും ഒരു മൂന്ന് വയസ്സ് വരെ. അതാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, അറപ്പ് തോന്നി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കലില്ല കേട്ടോ. അതൊന്നും ബാഡ് കമന്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നില്ല കേട്ടോ. പക്ഷെ ഇതിനൊരു കമന്റ് മറുപടി കൊടുക്കണം എന്ന് ഇത് പറഞ്ഞു. അവര് താത്തമാർക്കൊന്നും അറിയായിട്ടായിരിക്കും ആ ഓലൊന്നും കഴിക്കലുണ്ടാവൂല എന്ന് പറഞ്ഞു. അതുകൊണ്ടാട്ടോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കലില്ല കേട്ടോ. ഞാനും റിതു കാക്കു ഷെയ്മോള് ഇച്ചു ഒന്നറ്റേ തിന്നു, ലീനു തിന്നിട്ടില്ല കേട്ടോ. ഓൾക്കും തന്നെ അതില് ഇപ്പം നിങ്ങൾ പറയണ പോലെ ആ ചിലവർക്കൊരു അറപ്പുണ്ടാവുമല്ലോ, അതേപോലെ ഒരു അറപ്പാണ്.
ലിനുവിനെ അറപ്പയ്യറി.
ഞങ്ങൾ അതൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. ഞങ്ങൾ കൂട്ടാല്ലാത്ത നേരത്തൊക്കെ കഴിക്കലുണ്ട്. പിന്നെ ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ചോദിച്ചാൽ ഒന്നും തോന്നരുത്. ഏയ് ഒന്നും തോന്നൂല കേട്ടോ, താത്താക്ക് അങ്ങനെ ഒന്നും തോന്നലില്ല. കഴിക്കൂട്ടോ, ചില ഇടങ്ങളിൽ കഴിക്കും, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ. പിന്നെ നമ്മളെ ലൈലാത്ത കമന്റ് ഇട്ടിരുന്നല്ലോ, കണ്ടില്ല നിങ്ങള്? അത് ബ്രോയിലർ കോയിന്റെ പറഞ്ഞ പോലെ കറക്റ്റാണ്. കൂടുതലൊന്നും കഴിക്കാൻ പാടില്ല, അതിന്റെ ഇറച്ചി തന്നെ നമുക്ക് തിന്നാൻ പാടില്ല. പിന്നെ നാടൻ കോയിൻ്റെ ആണ് കൂടുതൽ കഴിക്കുക കേട്ടോ കാല്. പിന്നെ നാടൻ കോയിനൊക്കെ ഒന്നാ കിട്ടുക, ഇനി കിട്ടിയാൽ തന്നെ രണ്ട് കാലുണ്ടാവും. നമ്മളിവിടെ എത്ര ആളുകളുണ്ട്, അപ്പോൾ അതൊന്നും വല്ലാതെ കിട്ടൂല. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ വെച്ചുണ്ടാക്കി തിന്നലോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉം. പിന്നെ എല്ലാവരും സാധാരണക്കാർ തന്നെയാണ്. നിങ്ങൾ ഈ ഓവർ സംസാരമാണ് വെറുപ്പിക്കൽ. ഞാൻ ഓവറായിട്ട് എവിടെയും സംസാരിച്ചിട്ടില്ല. ഞാൻ നല്ല രീതിയിൽ തന്നെ എപ്പോഴും സംസാരിക്കല്. അതെന്താ ചോദിച്ചാല് പണ്ടത്തെ വീഡിയോ എടുത്തു നോക്കിയാൽ അറിയാം അല്ലേ, നമ്മൾ ആ സാവധാനമായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ ഇത്ര സ്ട്രോങ്ങിൽ പറയാൻ നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ അജ ആ പൊട്ടത്തിയാളെ മാതിരി ആക്കം പോലെ വർത്താനം പറഞ്ഞ ഒരു മനുഷ്യനും കാണൂല, ഇതൊന്ന് കണ്ടു കഴിച്ചണ്ടേ നിങ്ങളൊക്കെ പറയലുണ്ട് പേഴ്സണലായി വിളിച്ചുമ്പോഴും നമ്മളെ കമന്റ് ബോക്സിലൊക്കെ കേട്ടോ. അപ്പൊ എന്തൊരു കാര്യം നമ്മൾ വൃത്തിയിലും വെടുപ്പിലും ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ നോക്കി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പറയണം അല്ലേ ഋതുവോ? അത് അത് അറിഞ്ഞാട് പാവായി പറഞ്ഞാല് അതൊന്നും ഇപ്പൊ നമുക്ക് വില പോകൂല. നമ്മക്ക് നമ്മൾ ഉണ്ടാക്കി തീർക്കണം. എന്ത് കാര്യമാണേലും സമ്പത്താണെങ്കിലും നമ്മളെ നമ്മളെ സാമർത്ഥ്യം പോലെ എല്ലാം ഉണ്ടാക്കണം അല്ലേ. ഒരുപാട് കരഞ്ഞിരുന്നിട്ടുണ്ട് അല്ലേ. ഉം. പിന്നെ ഇതിന് പകരം വൺ കെ ജി ഇറച്ചി വാങ്ങി കുട്ടികൾക്ക് കൊടുത്തൂടെ? കഴിയുമ്പോൾ കൊടുക്കലുണ്ട് കേട്ടോ. ബാഡ് കമന്റ് ഒന്നല്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോഴിക്കാൽ കറി കാണുന്നത്. എന്നവ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനത്തെ കാലാണോ ഇത് കഴിക്കുമോ? ഞാൻ കരുതി ലെഗ് പീസ്, പക്ഷെ ഓലൊന്നും അറിയണുണ്ടാവില്ല കേട്ടോ ഇങ്ങനെ കഴിക്കണമെന്നും. ആ ഈ കാൽ തിന്നാൽ എന്താ ആടിന്റെ പോത്തിന്റെ കാല് തിന്നുന്നതല്ലേ, നേരെ തന്നെയല്ലേ?
എന്താടോ
പോത്തിന്റെ കാല് തിന്നുന്നുണ്ട്, ആടിന്റെ കാല് തിന്നുന്നുണ്ട്, ഇവരെ ഊര തിന്നുന്നുണ്ട്, തലച്ചോറ് തിന്നുന്നുണ്ട്. പോത്തിന്റെ ഒക്കെ തലച്ചോറ് വെച്ച് തിന്നലുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ ഇടണ്ട് കേട്ടോ, നമുക്ക് ഇടണം കേട്ടോടാ. നല്ല ടേസ്റ്റാട്ടോ. അത് പുറത്തുള്ളവർക്ക് അറിയില്ല, നമ്മളെ ഈ നാട്ടും പുറമാണ് ഒരുവിധമൊക്കെ അറിയാം.
കോഴിക്ക് തലച്ചോറ് കിട്ടി കിട്ടാത്തോണ്ടാ.
പിന്നെ കൂടുതൽ ആളുകൾ അത് കിട്ടൂല, കിട്ടാൻ ക്ഷാമാണ്. പിന്നെ അടിപൊളി ടേസ്റ്റാണ് ഒരാൾ. അത് മലപ്പുറം ജില്ലയിൽ എവിടെയോ ഉള്ള ആളാണ്, കഴിക്കണ ആളാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഇഷ്ടമാണ്, പക്ഷേ ബാഡ് ബാഡ് പറയണ്ട, കഴിക്കും ഇത്. അത് അവർ പറയണ കഴി കറക്റ്റാണ്, അവരും കഴിക്കലുണ്ട് അല്ലേ റിതുവോ? കാലിൽ വെള്ളിച്ച ഉണ്ടാകുമ്പോൾ ഇത് കഴിച്ചാൽ പെട്ടെന്ന് മാറും, അതും കറക്റ്റാണ്. നിങ്ങളൊക്കെ കമന്റ് ഇനി ഞാൻ ഞാൻ വായിച്ചു തരണ്ട, ഞങ്ങൾ വായിക്കുന്നുണ്ട് ഞങ്ങൾ വായിക്കുന്നുണ്ട് നിങ്ങൾ പറയും. ശരിയാണ്, എന്നാലും അതൊന്ന് കറക്റ്റ് ചെയ്ത് തരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. കോയിൻ്റെ കാല് നമ്മൾ കഴിച്ചിട്ടില്ല, കഴിക്കുമ്പോൾ എങ്ങനെയുണ്ട്? ഭയങ്കര ടേസ്റ്റാട്ടോ. അതിമ്മ കാലുമ്മ ഇറച്ചി ഉണ്ടോയെന്ന് ചിലവര് ചോദിച്ചിട്ട്, ഇറച്ചിയല്ല, നമ്മളൊരു കഴുത്തൊക്കെ തിന്നൂല നമ്മൾ കോഴീൻ്റെ കഴുത്ത് ഭാഗം, അപ്പം അത് നല്ല ടേസ്റ്റുള്ളൊരു ഇറച്ചി വരലില്ലേ അതുപോലെ കേട്ടോ. ഒരു നല്ല നെയ്യൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇതുവരെ തിന്നിട്ടില്ല, കണ്ടിട്ട് എന്തോ തോന്നുന്നു. ഒന്ന് കഴിച്ചു നോക്കിട്ടോ, എല്ലാം ശരിയാവും താത്ത. നിങ്ങൾക്ക് മലയാളത്തിൽ സംസാരിച്ചൂടെ? ഞാൻ മലയാളത്തിലല്ലാതെ ഇംഗ്ലീഷിൽ സംസാരിച്ചിക്കണ ഞാൻ എവിടെ എത്തും മക്കളെ? മലയാളത്തിലല്ലേ ഞാൻ പറയണത്.
മഴ പെജ്ജുണ്ടല്ലേ?
ഏ ഉം അതൊക്കെ താത്ത നിങ്ങൾ ധൈര്യമായി തിന്നോളൂ, പിന്നെ ഞങ്ങളൊക്കെ തിന്നുണ്ട്.
പെരും മഴ വരുന്നുണ്ട്.
അത് മലപ്പുറം ജില്ലക്കാർ തന്നെയാണ് കേട്ടോ. അത് ഇവിടെ കഴിക്കും ഒരുവിധ ആളുകളൊക്കെ. ഏ നമ്മളും സാധാരണക്കാരാണ്, നമ്മളും പണിയെടുത്തിട്ടാണ് മക്കളെ വളർത്തുന്നത്. അതന്നെയാണ് അതിൻ്റെ കറക്റ്റ് അല്ലേ? നമ്മൾ അധ്വാനിച്ച് നമ്മളെ മക്കൾക്ക് തിന്നാം. ആ വേറെ ഒരാൾ കമന്റ് ഇട്ടിക്കണ്, ഇത് തിന്നും ഒരു കുഴപ്പവുമില്ല, പക്ഷെ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് പക്ഷെ നന്നായിട്ട് കഴിക്കണം. അത് ശരിയാണ്, ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കഴിക്കല് കേട്ടോ. അപ്പോൾ ബാഡ് കമന്റ് ഒന്നല്ല കേട്ടോ, നിങ്ങൾ ചോദിക്കണേന് ഞാൻ പറഞ്ഞതാണ്. ഇത് കഴിക്കും മക്കളെ, എന്താ ഇപ്പൊ നിങ്ങൾ കരുതിയത്? അത് അറപ്പ് എന്നൊക്കെ പറയണ കാണുമ്പോൾ അറപ്പ് തന്നെ ആയിരിക്കും ചിലവർക്ക്. കഴിക്കൂട്ടോ, നല്ല ഒരു ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഉണ്ടാക്കാത്തോല് ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കണം, അപ്പളേ മനസ്സിലാവുള്ളൂ. നമ്മളെ കയ്യിനൊക്കെ വിള്ളിച്ച വന്നിക്കാണ്ട് ഒരുപാട് ആളുകളുണ്ട്, കാലിനൊക്കെ അല്ലേ പൊട്ടിയിട്ട് ഒരുപാട് ചികിത്സ ചെയ്യണമൊക്കെ. ഒന്ന് കഴിച്ചു നോക്കോണ്ടിട്ടോ, നല്ല ഒരു നല്ലൊരു രസമായിരിക്കൂലേടാ, നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. എൻ്റെ കാലിനൊക്കെ ഒരുപാട് വെള്ളിച്ച ഉണ്ടായിരുന്നു കേട്ടോ വന്ന് കല്യാണം കഴിഞ്ഞാൽ വന്ന രീതിയിലൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴിച്ചിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അധികമൊന്നും പറയണില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതിന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പോയി എല്ലാവരും കൂടി തല്ല് കൂടണ്ടാന്ന് കരുതിയിട്ടാണ്. അപ്പം എന്താ അതിനെ അനുകൂലിക്കണോലും പ്രതികൂലിക്കണോലും ഒക്കെ ഉണ്ട് അതിൽ. തിന്നണോരുണ്ട്, തിന്നാത്തവരും ഉണ്ട്, ഇത് അറിയണോരും ഉണ്ട്, അറിയാത്തവരും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അയിമേലൊരു കച്ചറ ഉണ്ടാക്കണ്ട, അത് വിട്ടു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ കാര്യങ്ങളായിട്ട് വരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവരോടും തിന്നാൻ പറഞ്ഞ നല്ല ടേസ്റ്റാണ്.
എല്ലാരും തിന്ന് നോക്കി.